കാലഹരണപ്പെട്ട മുൻ വൈദിക സമിതി ക്രിമിനലുകളെ ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിച്ചത് പൗരസ്ത്യ കാനൻ നിയമത്തിന് വിരുദ്ധമായി. പൗരസ്ത്യ കാനൻ നിയമപ്രകാരം ഒരു രൂപതയുടെ അധ്യക്ഷസ്ഥാനം ഒഴിവാകുന്നതോടെ വൈദിക സമിതി അഥവാ പ്രസ്ബൈറ്റേറിയൽ കൗൺസിലും ഇല്ലാതാകും. നിയമം അനുശാസിക്കുന്ന പ്രകാരം പുതിയ അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ പുതിയ അംഗങ്ങളെ കണ്ടെത്തി വൈദിക സമിതിയെ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടതാണ്. കൂടാതെ സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമം ആർട്ടിക്കിൾ പതിനഞ്ച് നമ്പർ മൂന്ന് പ്രകാരം തെരഞ്ഞെടുക്കപ്പെടുന്ന വൈദിക സമിതി അംഗങ്ങളിൽ അൻപത് ശതമാനത്തിൽ കുറയാത്തവർ വൈദികർ തന്നെ നിയമാനുസൃതം തെരഞ്ഞെടുത്തവരായിരിക്കണം. ഇത് കാറ്റിൽ പറത്തി നിയമവിരുദ്ധമായാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനി കൂരിയ പുനഃസംഘടിപ്പിച്ചത്. കൂടാതെ എറണാകുളം അങ്കമാലി അതിരൂപത നിയമസംഗ്രഹ പുസ്തകം ഇരുന്നൂറ്റി എൺപത്തിയൊന്നാം പേജിൽ കൊടുത്തിരിക്കുന്ന ആർട്ടിക്കിൾ നാല് ബി നമ്പർ അഞ്ച് പ്രകാരം ഏതെങ്കിലും കാനോനിക ശിക്ഷാ നടപടികൾക്ക് വിധേയരായി കഴിയുന്നവർക്ക് വൈദിക സമിതി അംഗങ്ങളാകാനോ വോട്ട് ചെയ്യാനോ അവകാശമുണ്ടായിരിക്കുന്നതല്ല. നിലവിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ട വൈദിക സമിതിയിൽ പത്തിലേറെ പേർ ശിക്ഷാ നടപടികൾക്ക് വിധേയരായവരാണ്. അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ പുതിയ വൈദിക സമിതിയെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. പിന്നീട് മാർ ആൻഡ്രൂസ് താഴത്തും മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞപ്പോൾ അതിരൂപതയുടെ അധ്യക്ഷ സ്ഥാനത്തെ ചുമതലയിൽ നിന്ന് മാറി. ഇതോടെ വൈദിക സമിതി ഇല്ലാതാവുകയും ചെയ്തു. സാഹചര്യങ്ങൾ ഇപ്രകാരമായിരിക്കെ സുനിശ്ചിതമായ സഭാ നിയമങ്ങളെ കാറ്റിൽ പറത്തിയും അവഗണിച്ചുകൊണ്ടും മാർ ജോസഫ് പാംപ്ലാനി നടത്തിയ വൈദിക സമിതിയുടെ പുനഃസംഘാടനം നിയമവിരുദ്ധവും കാനൂനിക പരിരക്ഷയില്ലാത്തതും സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാവുന്നതുമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിയമം അനുശാസിക്കുന്ന പ്രകാരം തെരഞ്ഞെടുപ്പ് പ്രക്രിയ വഴി പുതിയ വൈദിക സമിതിയെ കണ്ടെത്തേണ്ടതിന് പകരം അദ്ദേഹം കാനൻ നിയമം കാറ്റിൽ പറത്തി തോന്നിയതുപോലെ വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചത് വിമതരെ പ്രീണിപ്പിക്കാനാണെന്ന് തുടക്കത്തിലെ ആരോപണം ഉയർന്നിരുന്നു. കാനോനിക ശിക്ഷാ നടപടികൾക്ക് വിധേയരായി കഴിയുന്നവരും ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് ജാമ്യമില്ലാ ക്രിമിനൽ കേസുകളിൽപ്പെട്ട് പ്രതിപ്പട്ടികയിൽ കടന്നുകൂടിയവരും വ്യാജരേഖ നിർമ്മാണ കേസിൽപ്പെട്ട് കുറ്റപത്രം കൈപ്പറ്റിയവരും കൂരിയാപ്പണി ഇട്ടെറിഞ്ഞ് ഒളിവിൽ പോയവരും സ്ത്രീ വിഷയത്തിൽ കടുത്ത ആരോപണങ്ങൾക്ക് വിധേയരായവരും വൈദിക സമിതിയിലുണ്ട്. റോമിൽ നിന്ന് വരെ ഡിക്രി ഓഫ് റിമൂവൽ കൈപ്പറ്റി നിരന്തരം നുണ പറഞ്ഞ് എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മോൺസിഞ്ഞോർ ആന്റണി നരികുളത്തെ പോലുള്ളവർ ഉൾപ്പെടുന്ന വൈദിക സമിതി ഏത് നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാർ പാംപ്ലാനി പുനഃസംഘടിപ്പിച്ചതെന്ന് വ്യക്തമാക്കണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു.